മനുഷ്യന്റെ ചിന്തകളെ കമ്പ്യൂട്ടറുകളിലേക്ക് എത്തിക്കാൻ കൊതിക്കുന്ന വ്യക്തിയാണ് Elon Musk. Neuralink corporation എന്ന ഗവേഷണ സ്ഥാപനത്തിലൂടെ അദ്ദേഹം അതിനുവേണ്ട പ്രവർത്തനങ്ങളെല്ലാം നടത്തിവരികയായിരുന്നു. എന്നാൽ ഇപ്പോൾ മസ്കിന്റെ ചരിത്ര ദൗത്യത്തിൽ വൻ തിരിച്ചടികൾ നേരിടുകയാണെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മാസങ്ങൾക്ക് മുമ്പായിരുന്നു neuralink ടെലിപ്പതി എന്ന ഉപകരണം മനുഷ്യന്റെ തലച്ചോറിൽ പരീക്ഷിച്ചത്. കുരങ്ങിലും പന്നിയിലും പരീക്ഷണം നടത്തിയതിന്റെ തുടർച്ചയായാണ് ഇത് മനുഷ്യനിൽ പരീക്ഷണം തുടങ്ങിയത്. പക്ഷാഘാതം മൂലം തളർന്നു പോയവരെയും കൈകാലുകൾ ഇല്ലാത്തവരെയും അവരുടെ ചിന്തകൾ ഉപയോഗിച്ച് സ്മാർട്ട് ഫോണും കമ്പ്യൂട്ടറുമൊക്കെ പ്രവർത്തിപ്പിക്കാൻ തങ്ങളുടെ ബ്രെയിൻ ചിപ്പ് സഹായിക്കുമെന്നാണ് neuralink അവകാശപ്പെടുന്നത്. എന്നാൽ ആദ്യത്തെ മനുഷ്യരോഗിയുടെ തലച്ചോറിൽ ഘടിപ്പിച്ച ഉപകരണത്തിന് മെക്കാനിക്കൽ പ്രശ്നങ്ങളുണ്ടെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ neuralink. ഇലോൺ മസ്കിന്റെ ബ്രെയിൻ ചിപ്പ് കമ്പനി ഒരു ബ്ലോഗ് പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. ജനുവരിയിൽ നോളണ്ട് അർബാർഗ് എന്നയാളിൽ ശസ്ത്രക്രിയ നടത്തിയിരുന്നു. എന്നാൽ തുടർന്നുള്ള ആഴ്ചകളിൽ ഉപകരണം ശരിയായ രീതിയിൽ പ്രവർത്തിക്കാത്ത സാഹചര്യം വരികയായിരുന്നു. ന്യൂറാലിങ്കിന്റെ പ്രവർത്തനം ചെറിയ ഇലക്ട്രോണുകൾ ഉപയോഗിച്ചാണ്. അവ തലച്ചോറിനുള്ളിലേക്ക് കടന്നാണ് വിവരങ്ങൾ ശേഖരിക്കുന്നത്. എന്നാൽ മസ്തിഷ്ക കോശത്തിലേക്ക് ബന്ധിപ്പിച്ച ഇലക്ട്രോഡ് അടങ്ങിയ ത്രെഡുകൾ ആ കോശത്തിൽ നിന്ന് പിൻവാങ്ങാൻ തുടങ്ങിയതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത്. അതോടെ ബ്രെയിൻ ചിപ്പ് ശരിയായി പ്രവർത്തിക്കുന്നില്ലെന്നും കമ്പനി വെളിപ്പെടുത്തി. വാൾസ്ട്രീറ്റ് ജേണൽ നേരത്തെ തകരാർ സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. മസ്തിഷ്ക കോശത്തിന്റെ ഉപരിതലത്തിന് പകരം തലയോട്ടിയിലെ അസ്ഥിക്കുള്ളിലിരിക്കുന്ന ഒരു ഉപകരണവുമായി ത്രെഡുകൾ ബന്ധിപ്പിക്കുന്നത് മൂലമാകാം സങ്കീർണതകൾ ഉണ്ടായതെന്ന് ബ്രെയിൻ ഇംപ്ലാന്റ് ഫീൽഡിൽ പ്രവർത്തിക്കുന്ന ആളുകൾ പറയുന്നുണ്ട്. അതേസമയം തുടർച്ചയായ സോഫ്റ്റ്വെയർ ഫിക്സുകളിലൂടെ എല്ലാം പരിഹരിച്ചതായാണ് ന്യൂറാലിങ്കിന്റെ വിശദീകരണം. തുടക്കത്തിലുള്ളതിനേക്കാൾ മികച്ച പ്രകടനം ഇപ്പോൾ അദ്ദേഹം കാഴ്ചവെക്കുന്നുണ്ടെന്നും അവർ പറയുന്നു. ഉപകരണത്തിന്റെ ടെക്സ്റ്റ് എൻട്രിയും കഴ്സർ നിയന്ത്രണവും മെച്ചപ്പെടുത്തുന്നതിനായി നിലവിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും റോബോട്ടിക് കൈകളും വീൽചെയറുകളും പോലുള്ള ഭൗതിക ഉപകരണങ്ങൾ നിയന്ത്രിക്കാൻ കഴിയുന്ന രീതിയിൽ ചിപ്പിന്റെ കഴിവുകൾ വ്യാപിപ്പിക്കാനാണ് അടുത്തതായി ലക്ഷ്യമിടുന്നതെന്ന് കമ്പനി പറഞ്ഞു. തലയോട്ടിയുടെ ചെറിയൊരു ഭാഗം നീക്കി അതിലൂടെ ചെറിയ ഒരു കമ്പ്യൂട്ടർ ചിപ്പ് വച്ച് തലച്ചോറും കമ്പ്യൂട്ടറുമായി ലിങ്ക് ചെയ്ത് പ്രവർത്തിക്കുക എന്നതാണ് neuralink സാങ്കേതികവിദ്യ. സന്നദ്ധരായവരെ ക്ഷണിച്ച് കമ്പനി ഇറക്കിയ കുറിപ്പിന് മികച്ച പ്രതികരണം ലഭിച്ചെന്നാണ് നേരത്തെ കമ്പനി അവകാശപ്പെട്ടത്. ടെസ്ല മേധാവി ഇലോൺ മസ്കിന്റെ മറ്റൊരു ഭ്രാന്തമായ സ്വപ്നമാണ് ന്യൂറാലിങ്കും. മനുഷ്യന്റെ ചിന്തകളെ കമ്പ്യൂട്ടറിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന ഒരു ബ്രെയിൻ കമ്പ്യൂട്ടർ ഇന്റർഫേസ് വികസിപ്പിച്ചെടുക്കാനുള്ള ശ്രമം തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഒരു സ്വതന്ത്ര റിവ്യൂ ബോർഡിന്റെ അനുമതി ലഭിച്ചതിനു ശേഷം പക്ഷാഘാത രോഗികളിൽ ബ്രെയിൻ ഇംപ്ലാന്റ് സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. Precise robotically implanted brain computer interface എന്നാണ് ഈ പദ്ധതിക്ക് പേര്. മനുഷ്യന്റെ തലയോട്ടിക്കുള്ളിൽ സ്ഥാപിക്കുന്ന യന്ത്രത്തിന്റെ സുരക്ഷയും പ്രവർത്തനക്ഷമതയുമാണ് പരീക്ഷിക്കുക.